ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേണുക അശോകനെ അറിയാതെ ആ വാതിൽ തുറന്നു കൊടുക്കാൻ കേട്ടോ. ഇതേ സമയം ശിവാനിയെയും കൊണ്ട് രേണുക പുറത്തോട്ട് പോവാണ്. അപ്പോൾ പുറത്ത് വന്ന് ശിവാനി കാണുന്ന കാഴ്ച, അവിടെ ഇങ്ങനെ പ്രണവ് നിൽക്കുന്നതായിരിക്കും. പിന്നീട് ശിവാനി ഒന്നും നോക്കില്ല, പ്രണവിൻ്റെ അടുത്തോട്ട് ഓടിച്ചെന്ന് പ്രണവിനെ അങ്ങ് കെട്ടിപ്പിടിക്കണം കേട്ടോ. ഇതേ സമയം മോളെ നീ പൊയ്ക്കോളൂ, ഈ അമ്മക്ക് നീ വിളിച്ചാൽ മതി, എൻ്റെ മോള് രക്ഷപ്പെടുക എന്നൊക്കെ പറഞ്ഞിട്ട് രേണുക പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ രേണുകയെ കണ്ട ഉടൻ തന്നെ രേണുക അങ്ങ് പറഞ്ഞു വിടുമ്പോൾ മക്കളെ എൻ്റെ മകനെ മകളെ നീ നന്നായി നോക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രണവിനോട് പറയുമ്പോൾ പ്രണവ് പറയണേ ഒരു കുഴപ്പവും വരില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എന്താ ഞാൻ വിളിച്ച നീ ഫോൺ എടുക്കാത്ത ശിവാനി എന്നിങ്ങനെ പ്രണവ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ എന്നെ എൻ്റെ അച്ഛൻ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ പ്രണവിൻ്റെ ഫോൺ എടുക്കും എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ എൻ്റെ അവസ്ഥ ഇത് തന്നെയാണ്, എന്നെ അവർ ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കാൻ ശ്രമിച്ചതാണ്, പക്ഷേ ഞാൻ അവരുടെ രക്ഷയ്ക്ക് വേണ്ടി അവരോട് ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോന്നു, പിന്നീട് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാനാണ് ഞാൻ വന്നത് എന്നൊക്കെ എന്നെ പറയുമ്പോൾ ഞാൻ ഇത് തന്നെയാടാ മനസ്സിൽ കരുതിയത് എന്നിങ്ങനെ ശിവാനി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇനി നമുക്ക് ഇവിടെ നിൽക്കണ്ട, പെട്ടെന്ന് പോവാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ഇവർ ഒരു സൈഡിൽ വണ്ടി നിർത്താണ്. അപ്പോഴാണ് വസുന്ധരയുടെ ഫോൺ കോൾ വരുന്നത്. അപ്പോൾ വസുന്ധര ചോദിക്കും, എന്തായി പ്രണവ്, കാര്യങ്ങളൊക്കെ ഞാൻ വിചാരിച്ചതുപോലെ നടന്നു എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും നടന്നു എന്ന് പറയണേ, എൻ്റെ കൂടെ ശിവാനിയുണ്ട് എന്ന് വസുന്ധരയോട് പറയണേ. അപ്പോൾ വസുന്ധര പറയണേ, വെരി ഗുഡ്, ഇനി നിങ്ങളുടെ പ്ലാൻ എന്താണ്, അടുത്തത് നിങ്ങൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? അത് കേട്ട ഉടനെ ശിവാനി പറയണേ, ആൻറ്റി പ്രണവിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട്ടിലോട്ട് പോകണമെന്നൊക്കെ പ്രണവ് പറയുന്നുണ്ട്. അത് കേട്ട വസുന്ധര പറയേ, ഏ ഹേ അതൊന്നും ശരിയാവില്ല, നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകാൻ പാടില്ല, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യണം. അത് കേൾക്കുന്ന പ്രണവ് ചോദിക്കുക, എങ്ങോട്ടാണ് അമ്മ പോണ്ടത് എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ പറയണേ, അതെ ഞാൻ പറയുന്നത് സി കെ ചന്ദ്രബോസിൻ്റെ വീട്ടിലോട്ട് പോയിക്കോളൂ. ഇത് കേൾക്കുന്ന പ്രണവ് എന്തായി പറയുന്നത്, സി കെ ചന്ദ്രബോസ് നമ്മുടെ ശത്രുവല്ലേ, അവരുടെ വീട്ടിലോട്ട് എങ്ങനെ പോവാ, അതുകൊണ്ട് തന്നെയാണ് സി കെ ചന്ദ്രബോസ് ബോസിൻ്റെ വീട്ടിലോട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞത്. കാരണം ഗൗതം വെറുതെ ഇരിക്കില്ല, ഗൗതം പ്രണവിനെ അന്വേഷിക്കും, പ്രണവിനെ അന്വേഷിച്ചു കഴിഞ്ഞാൽ പ്രണവിനെ പിടിക്കപ്പെടും, പിന്നീട് ശിവാനി പ്രണവുമായുള്ള വിവാഹം നടക്കില്ല. നിങ്ങളുടെ വിവാഹം നടക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സി കെ ചന്ദ്രബോസിൻ്റെ വീട്ടിൽ പോ, അപ്പോൾ അവർ ഞങ്ങളെ സ്വീകരിക്കുമോ എന്ന് പ്രണവ് ചോദിക്കുമ്പോൾ തീർച്ചയായും അവർ സ്വീകരിക്കും, ഞാൻ അവരോട് വിളിച്ച് പറഞ്ഞോളാം എന്ന് പറയാം കേട്ടോ. ഇതേ സമയം ഇത് കേൾക്കുന്ന ശിവാനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ സന്തോഷം കൊണ്ട് എന്താണ് പറയേണ്ടതെന്നറിയാതെ നിൽക്കുമ്പോൾ വസുന്ധര ഫോൺ കട്ട് ചെയ്യാണ്. വസുന്ധരയാണെങ്കിൽ വളരെ സന്തോഷവതിയാണ്, ഞാൻ വിചാരിച്ചത് നടത്തി നിൽക്കുന്നു, എന്തായാലും അവരുടെ വിവാഹം നാളത്തോടു കൂടി കഴിയല്ലോ എന്ന സന്തോഷത്തോടു കൂടി നിൽക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് പ്രണവ് പോകുന്നത് സി കെ ചന്ദ്രബോസിൻ്റെ വീട്ടിലാണ്. എന്നാൽ ഗേറ്റിന് വെളിയിൽ തന്നെ സി കെ ചന്ദ്രബോസ് നിൽക്കുന്നുണ്ടാവും. അങ്ങനെ സി കെ ചന്ദ്രബോസിനെ കാണുമ്പോൾ പ്രണവിന് ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്, അടിപതറുന്നുണ്ട്. ചെറിയൊരു പേടിയോടുകൂടി മുന്നോട്ട് നീക്കുമ്പോൾ എന്താ മോനെ നീ അവിടെ നിൽക്കുന്നത്, നീ ഇങ്ങോട്ടേക്ക് വാ, കയറി വാ എന്ന് പറയുമ്പോൾ അത് എന്ന് പറയുമ്പോൾ കയറി വാ, നീ മടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് വിളിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്താണ് കേട്ടോ. ഇതേ സമയം അവരുടെ ഭാര്യ ഉണ്ടല്ലോ, പ്രണവിൻ സോറി സി കെ ചന്ദ്രബോസിൻ്റെ ഭാര്യ അവരെ വിളിക്കാൻ കേട്ടോ. അപ്പോൾ അവർ താഴത്തോട്ട് ഇറങ്ങി വരുമ്പോൾ ആരും ആവില്ല, നിധി അടിച്ചല്ലോ, നിധി അടിച്ചല്ലോ, വേസ്റ്റ് ഇങ്ങനെ പുറത്തോട്ട് കൊടുന്ന് വിട്ടതിൽ നിധി അടിക്കുന്നുണ്ടല്ലോ. ജ്യോതിർമയി ജ്യോതിർമയി ആയിരിക്കൂട്ടെ ഇറങ്ങി വരുന്നത്. അങ്ങനെ ജ്യോതിർമയിയെ കാണുമ്പോൾ ഇവരെല്ലാവരും ഞെട്ടി നിൽക്കണം. ഇതേ സമയം ജ്യോതിർമയി ആണെങ്കിൽ ഇവരുടെ മുന്നിലോട്ട് വന്ന് കാലമ്മ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുകയാണ്. ഇതേ സമയം നീയാണല്ലേ ഗൗതമിൻ്റെ അനിയൻ? അതെ എന്ന് പ്രണവ് പറയുമ്പോൾ ആ നീ തന്നെയാണ്, നിന്നെയാണ് എനിക്ക് കിട്ടേണ്ടത്. പ്രണവിൻ്റെ സോറി ഈ പറയുന്ന നിധിയുടെ ഭർത്താവാണ് ഗൗതം അല്ലേ? അതെ ശരിയാണ്. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയാണ്, എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മകളാണ് നിധി എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം നിങ്ങളിനി പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇവിടെ ജീവിതം സേഫ് ആയിരിക്കും, നിങ്ങൾക്ക് യാതൊരു പേടിയും വേണ്ട, നിങ്ങളെ തേടി ആരും ഇങ്ങോട്ടേക്ക് വരില്ല എന്ന് പറയണം കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും സമാധാനത്തോടു കൂടി നിൽക്കണേ. ഇതേ സമയം ഉറക്ക ഗുളിക കൊടുത്ത് കിടത്തിയ അശോകനും മറ്റുള്ളവരൊക്കെ രേണുകയുടെ മുന്നിലോട്ട് എണീറ്റ് വരികയാണ്. അശോകൻ എണീറ്റ പാടെ താക്കോല് തപ്പാണ്. അപ്പോൾ താക്കോൽ അവിടെയുണ്ട്. പക്ഷേ ആ റൂം തുറന്ന് നോക്കുമ്പോൾ അവിടെ ശിവാനിയെ കാണുന്നില്ല. ശിവാനിയെ കാണുന്നില്ലെന്ന് കാണുമ്പോൾ അശോകൻ ആകെ ഞെട്ടാണ്. ഇതേ സമയം എടി രേണുക നീ എവിടെയടി എന്ന് പറയുമ്പോഴാണ് കേട്ടോ ചന്ദ്രയും നിഖിലൊക്കെ ഇറങ്ങി വരുന്നത് കേട്ടോ. അങ്ങനെ എന്തായിട്ടാ, എന്തിനാ ഇങ്ങനെ ഒച്ചയെടുക്കുന്നത്, എവിടെ രേണുക എവിടെ എന്ന് പറയുമ്പോൾ രേണുക കടന്നു വരുന്നു കേട്ടോ. രേണുക കണ്ട ഉടൻ തന്നെ അവിടെ ഉടൻ തന്നെ അശോകൻ ചോദിക്കുകയാണ്, എവിടെയടി നമ്മുടെ മകൾ, മകളെ നീ എങ്ങോട്ടേക്കാടി തുറന്നു വിട്ടത്, ആരോട് ചോദിച്ചിട്ടാണ് നീ അവളെ തുറന്നു വിട്ടതെന്ന് പറയുമ്പോൾ രേണുക ഒന്നും തന്നെ മിണ്ടില്ല കേട്ടോ. കലിയടക്കാനാവാതെ ദേഷ്യത്തോടു കൂടി വീണ്ടും അശോകൻ ചോദിക്കുകയാണ്, മര്യാദക്ക് പറയുന്നുണ്ട്, എവിടെ നമ്മുടെ മകൾ, നമ്മുടെ മകളെ നീയല്ലേ തുറന്നു വിട്ടത്? അത് കേൾക്കുന്ന രേണുക പറയും, അല്ല ഞാനല്ല തുറന്നു വിട്ടത്, പിന്നെ അവളെവിടെ പോയി, അവളെവിടെ, അവളെ കണ്ടെത്തണം പെട്ടെന്ന്, അവളെവിടെ എന്ന് പറയും. എടി എന്തിനാണ് നീ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്, അവർക്കിഷ്ടമില്ലാത്ത അവരുടെ വീട്ടിലോട്ട് നമ്മുടെ മകളെ വീണ്ടും കുരുതിക്ക് കൊടുക്കാൻ വേണ്ടി നീ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടല്ലേ രേണു, അതുകൊണ്ട് മര്യാദക്ക് പറയുന്നുണ്ട്, അതല്ലെങ്കിൽ നിന്റെ കരണം അടിക്കും എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രി പറയണേ, ഏട്ടത്തി ഏട്ടത്തി എവിടെയാണെങ്കിലും പറഞ്ഞോളൂ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. ഈ സമയം ഞാനുണ്ടല്ലോ നിന്റെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിച്ചാലുണ്ടല്ലോ എന്ന് പറഞ്ഞ ഉടനെ രേണുക പറയാണ്, നിങ്ങൾ പൊട്ടിച്ചാലും പൊട്ടിച്ചില്ലെങ്കിലും എനിക്ക് യാതൊരു കുഴപ്പമില്ല. കാരണം എന്താണെന്നറിയോ, എൻ്റെ മകളുടെ ജീവിതം രക്ഷപ്പെടണം, ഞാൻ തന്നെയാണ് വാതിൽ തുറന്നു കൊടുത്തത്, അതിൻ്റെ പേരിൽ നിങ്ങൾ എന്നെ തല്ലിക്കൊന്നാലും ശരി എൻ്റെ മകളുടെ ജീവിതം ഒരു പച്ചപ്പുണ്ടാവണം. ഈ നിൽക്കുന്ന നിങ്ങളുടെ പെങ്ങളായ പെങ്ങളുടെ മകൾക്ക് മാത്രം മതിയോ നല്ലൊരു ജീവിതം, നിങ്ങളുടെ മകൾക്ക് ജീവിതം വേണ്ടേ? നിങ്ങളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മകൾ നല്ല നിലയിൽ എത്തണം, നല്ലപോലെ ജീവിക്കണം എന്നൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? അവൾ ഇഷ്ടപ്പെടുന്ന ഭർത്താവിൻ്റെ കൂടെ പോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞിട്ടങ്ങ് ദേഷ്യപ്പെടുമ്പോൾ അവിടെ എന്താണ് ഇങ്ങനെയുള്ളവരോട് പറയേണ്ടതെന്നറിയാതെ അവിടെ ആകെ ഞെക്കി ഞെട്ടി നിൽക്കണം കേട്ടോ.
ഈ പറയുന്ന അശോകൻ. അങ്ങനെ അശോകൻ പിന്നീട് ഒന്നും നോക്കില്ല, ഇങ്ങനെ നിധിക്ക് വിളിക്കുകയാണ്. അങ്ങനെ നിധിയാണെങ്കിലോ എന്റെ മാമനാണല്ലോ എന്നിങ്ങനെ പറഞ്ഞിട്ട് നിധി പെട്ടെന്ന് വിളി എടുക്കുകയാണ്. ഇതേ സമയം ഗൗതം പറയാണ്, നീ സ്പീക്കറിലിടെ, ഈ സമയം വിളിക്കണമെന്നുണ്ടെങ്കിൽ ഇത്ര നേരത്തെ വിളിക്കണമെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടാണാവോ, എന്തായാലും നീ വിളിക്കുകയെന്ന് പറയണേ, അങ്ങ് എടുക്കുകയെന്ന് പറയണേ. അങ്ങനെ ലൗഡിലിടുകയാണ്. ഇതേ സമയം നിധി, ഇത് ഞാനാണ്, ആ മനസ്സിലായി അമ്മാവ, എന്തിനാ വിളിച്ചത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ആ ഒരു പ്രശ്നമുണ്ടല്ലേ, എന്താ എന്ന് ചോദിക്കുമ്പോൾ ഇന്നലെ രാത്രി ഇവിടെ പ്രണവ് വന്നിരുന്നു. പ്രണവ് വന്ന് ശിവാനിയെയും കൊണ്ട് ഈ ശിവാനിയെയും കൊണ്ട് ഇവിടെ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഗൗതമോ നിധി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിൽ വസുന്ധര വളരെ സന്തോഷവതിയാണ്. തന്റെ കണക്കുകൂട്ടലുകളെല്ലാം നടന്നിരിക്കുന്ന ആ സന്തോഷം എന്തായാലും ഇനി പ്രണവിന്റെയും ശിവാനിയുടെയും വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്ന ഈ പറയുന്ന സി കെ ചന്ദ്രബോസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി പ്രണവ് അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഇനി പ്രണവ് തന്നെ ശിവാനിയുടെ നേർക്ക് കേസ് കൊടുക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ ഇനി വരാൻ പോകുന്നത്. പ്രണവ് തന്നെ പോലീസിൽ പിടിച്ചു കൊടുക്കണം ശിവാനിക്ക്. അങ്ങനെ ശിവാനി ഇനി അഴിക്കുള്ളിലാവുന്ന ആ കിടുക്കൻ സീനൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അതിനു മുന്നേ കുറച്ച് സീനുകൾ എന്തായാലും പ്രണവ് കല്യാണം കഴിച്ചു കൊടുക്കുന്ന പ്രണവിന്റെ ഭാര്യ എന്തെന്നറിയുന്ന ആ സീനുകളാണ് ഇനി എന്തായാലും വരാനിരിക്കുന്നത്. ഇതോടൊപ്പം വസുന്ധര ഒരു പാഠം പഠിക്കൂട്ടോ. എന്നാൽ ഈ സമയം ഇവർക്കിടയിൽ ഇനി എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ടാണ് ഈ പറയുന്ന നിർമ്മല കയറി വരുന്നത്. അതായത് ഗൗതമിന്റെ യഥാർത്ഥ അമ്മ അവരവിടുത്തെ വീട്ടുവേലക്കാരിയായി അവിടെ എത്തുന്നത്. അപ്പോൾ കാര്യങ്ങളൊക്കെ കുഴഞ്ഞു മറിയണം. സി കെ ചന്ദ്രബോസ് കളിച്ചത് സ്വന്തം മകനോടായിരുന്നു എന്ന സത്യം സി കെ ചന്ദ്രബോസ് അറിയുമ്പോൾ ഹൃദയം പൊട്ടിക്കരയുന്ന ആ ഒരു സീനൊക്കെ ഇനി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് ഇതിലെന്നും ഇടുന്നതായിരിക്കും. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിലാണ് ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.